ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പം മരയൊക്കെ ചവിട്ടി കഴിഞ്ഞ എല്ലാ ആണുങ്ങളും നമ്മുടെ അനന്തപുരി തറവാട്ടിലേക്ക് തിരികെ എത്തിയിരിക്കുകയാട്ടോ. അപ്പം നമ്മുടെ മുത്തശ്ശനും നമ്മുടെ എല്ലാവരും പറയുന്നുണ്ട്, ഒരു എന്താ വ്രതം എടുത്താൽ അത് പൂർണ്ണമായിട്ടും നമ്മുടെ ഭഗവാൻ അർപ്പിച്ച് ചെയ്യണം, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് നമ്മുടെ അഭി ഇങ്ങനെ കുറ്റപ്പെടുത്തുവാട്ടോ. അപ്പം നമ്മുടെ ജലജ പറയുന്നുണ്ട്, അതെങ്ങനെയാ വെച്ചാൽ വീട്ടിലുള്ള പെണ്ണുങ്ങൾ, ആണുങ്ങൾ മലയ്ക്ക് പോകുമ്പോൾ വീട്ടിലുള്ള പെണ്ണുങ്ങൾ കള്ളത്തരവും പറഞ്ഞ് സുഖിച്ചിങ്ങനെ ഇരുന്നാൽ ആണുങ്ങൾക്ക് പല അപകടവും പറ്റുമെന്ന് പറഞ്ഞ് നമ്മുടെ ജലജ ആ ഒരു കുറ്റം നമ്മുടെ നവ്യയുടെ തലയിലേക്ക് ഇടുവാട്ടോ. അപ്പൊ നമ്മുടെ അഭി നമ്മുടെ നവ്യയോട് പറയുന്നുണ്ട്, മല ചവിട്ടിക്കഴിഞ്ഞാൽ നിന്റെ എന്താ പറയാ അനിയത്തിയും നിന്റെ അമ്മായിയമ്മയും തമ്മിലുള്ള പ്രശ്നം മാറുമെന്നല്ലേ പറഞ്ഞത്, ഇപ്പൊ എന്തായി മാറിയോ എന്നൊക്കെ നമ്മുടെ അഭി ഇങ്ങനെ നവ്യയോട് ഇങ്ങനെ ആക്കി ചോദിക്കുന്നൊക്കെയുണ്ട്. അതിനുശേഷം അവിടെ എല്ലാവരും കൂടി ഇങ്ങനെ ചർച്ച ചെയ്യുമ്പോൾ നമ്മുടെ മുത്തശ്ശൻ നമ്മുടെ ദേവയാനിയോട് പറയുന്നുണ്ട് കേട്ടോ, നയനമോൾ ഒരിക്കലും നിന്നെ ദ്രോഹിക്കാനല്ല നിന്നെ സഹായിക്കാനേ ശ്രമിച്ചിട്ടുള്ളൂ, നീ അതെപ്പോഴും ഓർമ്മയിൽ വെക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മുത്തശ്ശൻ നമ്മുടെ ദേവയാനിയോട് പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ adharsh നയനയും തമ്മിലുള്ള ഒരു പതിവ് രംഗങ്ങളാട്ടോ. അപ്പൊ നമ്മുടെ nayana പറയുന്നുണ്ട്, മനുഷ്യരുടെ മനസ്സ് ഒത്തിരി മാറേണ്ടിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഭയങ്കര എന്താ പറയാ വലിയ വലിയ ഡയലോഗുകളാണ്. അപ്പൊ നമ്മുടെ adharsh പറയുന്നുണ്ട്, എങ്കിൽ നിനക്കൊപ്പം എന്താ പറയാ എനിക്കൊപ്പം നിനക്ക് അനന്തപുരി തറവാട്ടിലേക്ക് തിരികെ ഇപ്പോൾ വന്നൂടെ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നയനയെ കെട്ടിപ്പിടിക്കുന്ന ഒരു ദൃശ്യങ്ങൾ തന്നെയായിട്ട് നമുക്ക് ആ ഒരു പ്രൊമോയ്ക്കൊടുവിൽ കാണുവാൻ സാധിച്ചത്. അപ്പൊ ഇനി എന്തൊക്കെയായി തീരും, nayana അനന്തപുരി തറവാട്ടിൽ വരുമ്പോൾ നമ്മുടെ ദേവയാനി എന്തായാലും അറിയും നയനയാണ് തനിക്ക് ആ ഒരു കരൾ പകുത്ത് തന്നതെന്നുള്ളൊരു കാര്യം. അപ്പൊ നമ്മുടെ ദേവയാനിയുടെ മാറ്റം എങ്ങനെയായിരിക്കും, പിന്നെ നമ്മുടെ നയനയെ റാണിയെ പോലെ ആയിരിക്കുമോ വാഴിക്കാൻ പോകുന്നത്, അതൊക്കെയായിട്ടോ നമുക്ക് അറിയേണ്ടതല്ലേ. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.